റൂവി അൽഫലജ് ഹോട്ടലിൽ ഒരുക്കിയ രണ്ട് വേദികളിലായാണ് Voice of Kerala Oman യുവജനോത്സവം അരങ്ങേറിയത്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി പതിനാറ് ഇനങ്ങളുടെ മത്സരഫലം പുറത്തു വന്നപ്പോൾ ദാർസൈത്ത് ഇന്ത്യൻ സ്കൂളും സീബ് ഇന്ത്യൻ സ്കൂളും ഒപ്പത്തിനൊപ്പമെത്തി ഓവറോൾ കിരീടം പങ്കിട്ടു. സീനിയർ വിഭാഗത്തിൽ ദാർസൈത്ത് ഇന്ത്യൻ സ്കൂളിലെ ആരോമൽ ഷാജിയും ജൂനിയർ വിഭാഗത്തിൽ വാദികബീർ ഇന്ത്യൻ സ്കൂളിലെ ശ്രീരാഗ് മേനോനും കലാപ്രതിഭാ പുരസ്കാരം നേടി. ദാർസൈത്ത് സ്കൂളിലെ ശ്രദ്ധാ പ്രസന്നനാണ് ജൂനിയർ കലാതിലകം.
ഞാൻ മാപ്പിളപ്പാട്ടിനും non other language film song, പിന്നെ മലയാളം ഫിലിം സോങ് ഇതിനായിരുന്നു പങ്കെടുത്തത്. മൂന്നിനും എനിക്ക് പ്രൈസ് ഉണ്ട്.
ഞാൻ മാപ്പിളപ്പാട്ടിന് പങ്കെടുത്തു, അതർ ലാംഗ്വേജ് അതർ ലാംഗ്വേജ് പാട്ടിൽ പങ്കെടുത്തു, പിന്നെ മലയാളം ഫിലിം സോങ്ങിന് പങ്കെടുത്തു. അതിൽ മലയാളം ഫിലിം സോങ്ങിന് എനിക്ക് ഫസ്റ്റ് ഉണ്ട്, ബാക്കി രണ്ടിനും എനിക്ക് സെക്കൻഡാണ്.
നിസ്വ ഇന്ത്യൻ സ്കൂൾ രണ്ടാം സ്ഥാനം നേടിയപ്പോൾ മസ്കത്ത് ഇന്ത്യൻ സ്കൂൾ മൂന്നാമതെത്തി. ഓവറോൾ പുരസ്കാരങ്ങൾ അംബാസഡർ ഇന്ദ്രമണി പാണ്ഡെ കൈമാറി. വ്യവസായ രംഗത്തെ പ്രമുഖരായ Abdul Latheef, Tony George Alexander, Jacob Ahmed Hadi, Abdul Hameed, Abdul Hakeem തുടങ്ങിയവർ ജേതാക്കൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. വോക്ക് റേഡിയോ താരങ്ങളും വനിതാ കൂട്ടായ്മയായ അങ്കനയുമാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. MediaOne, Muscat.